ഏയ്, ഒന്ന് വീട്ടിലേക്ക് അർജൻറ്റായിട്ട് പോണേ. ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ എടുക്കാണ്ട് നിങ്ങളേല്, ഞാൻ വീട്ടിൽ പോയിട്ടാണ് തരാം.
അഞ്ഞൂറില്ല, മുന്നൂറേ ഉള്ളൂ. അത് മതിയോ?
അത് തരുന്ന അവിടെ കൊടുത്തിട്ട് ഞാൻ ബാക്കി അവിടെ കടം പറയാം.
ആ.
ഒരു സാധനം കടയിൽ നിന്ന് മേടിക്കണ്ടേ. ആ ഏട്ടാ, ഒന്ന് ഇവിടെ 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 ഈ കട.
ആ.
ആ, എൻ്റെ സാധനം ഇല്ല, എടുക്കാനാ. ഇതന്നെ ഇപ്പം പറ്റിയ അവസരം.
എങ്ങട്ടാ എങ്ങട്ടാ പോണ്ട്? ഏ, ഈ ചങ്ങായി ഇപ്പം എവിടെ പോയി? വാടകയും പോയി, എൻ്റെ കാശും പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഓർമ്മ തന്നെ, എൻ്റെ കയ്യിൽ നിന്ന് അന്ന് വാങ്ങിയ മുന്നൂറ് ഉറുപ്പ്യ എൻ്റെ വാടക, അതെനിക്ക് കിട്ടണം. ഒരു കാര്യം ചെയ്യും, ഈ മൊബൈൽ ഇടാട്ട് ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ സ്റ്റാൻഡിൽ കൊണ്ടു തന്നിട്ടില്ലെങ്കിൽ ഈ മൊബൈൽ ഈ പോലീസ് സ്റ്റേഷനിൽ പോയി വാങ്ങേണ്ടി വരും. ഞാൻ അവിടെ കൊടുത്തോളാം.